ചെടികൾ വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ചെറിയ വിലയ്ക്ക് ചൈനീസ് ബോൾസം തരാൻ ഞങ്ങൾ തയ്യാറാണ്. ചൈനീസ് ബോൾസം പത്ത് വെറൈറ്റി നമ്മൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഹൈബ്രിഡായിട്ട് വരുന്ന ഈ ഒരു ബാൾസം വെറൈറ്റീസിന് ഒരുപാട് ഡിമാൻഡുണ്ട്. അതിന് പ്രത്യേക കാരണം നമ്മുടെ ഈ ഒരു കോംബോയിൽ ഇതുപോലത്തെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ജിഫിയിൽ നട്ടിട്ടുള്ള പ്ലാന്റാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ പൂക്കളായിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് വേണ്ടതെങ്കിൽ ദാ ഇതുപോലെ ഡബിൾ കളേഴ്സൊക്കെ ആയിട്ട് പൂക്കൾ തരുന്ന അഞ്ച് വെറൈറ്റി പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെടികൾ ആദ്യമായിട്ട് വളർത്തുന്നവരാണെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും വേഗം തന്നെ ഈ ഒരു കോംബോ മിസ് ചെയ്യാതെ വാങ്ങാൻ സാധിക്കുന്നതാണ്. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. കേരളത്തിൽ എവിടെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഔട്ട് ഓഫ് സ്റ്റേറ്റ് അയക്കുമ്പം കസ്റ്റമറുടെ റിസ്ക് പ്രകാരമായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.